Hello guys, welcome back to Cuddle Cloud. ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ഇടുന്നത്. കുറച്ച് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കുകളൊന്നും മാറിയിട്ടില്ല. എന്നാലും എങ്ങനെയെങ്കിലൊക്കെ സമയം കണ്ടെത്തി വീഡിയോ പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്നാൽ പിന്നെ ഒരു beautiful week in my life കണ്ടാലോ. ഇത് അടുത്ത കാലത്തൊന്നും ഷൂട്ട് ചെയ്ത വീഡിയോ അല്ല, ഏകദേശം ഫെബ്രുവരി പകുതിയൊക്കെ ആവുമ്പോൾ ഷൂട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു. പക്ഷേ അപ്ലോഡ് ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല. ഇപ്പോഴാണ് സമയം ഒത്തു വന്നത്. ഈ ഒരു മോർണിംഗ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ ക്ലീനിങ്ങിലാണ്. തലേ ദിവസം റൂം മൊത്തം ക്ലീൻ ചെയ്തിട്ട് ബാക്കി വന്ന സാധനങ്ങളൊക്കെ ടേബിളിൻ്റെ മുകളിൽ അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ആദ്യത്തെ പരിപാടി അത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാന്നാണ്. തലേ ദിവസം റൂം ക്ലീൻ ചെയ്ത സമയത്ത് ഞാൻ അറിയാണ്ട് ചുരുട്ടിക്കൂട്ടി കളയാൻ പോയൊരു ക്രേപ്പ് പേപ്പർ ആയിരുന്നു ഇത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു craft ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പലരും കണ്ടിട്ടുണ്ടാവും. ഭയങ്കര ഈസി ആയിട്ടുള്ള craft ആണെങ്കിലും എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടൊരു craft ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഷോർട്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഓടിക്കൊണ്ടേയിരിക്കണം. പക്ഷേ ഈ ഒരു craft ചെയ്യുന്ന ടൈമിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, ഫോണിലും ചാർജില്ല, ലാപ്ടോപ്പിലും ചാർജില്ല. അതുകൊണ്ട് തന്നെ മൾട്ടി ടാസ്കിങ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടായിരുന്നു ഈ ഒരു craft ചെയ്തിട്ടുണ്ടായിരുന്നത്.
വല്ലാത്ത ദാരിദ്ര്യം പിടിച്ച അവസ്ഥയാണ് ഗൈസ്. ഞാൻ എന്നൊക്കെ day in my life എടുക്കണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക, അന്നൊക്കെ കറണ്ട് പോവും. ഇപ്പോൾ വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കറണ്ട് വരുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പം ഞാൻ ആകെ ഈ ഒരു craft മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് വൈകുന്നേരത്തെ ഒരു വീഡിയോ കൂടെ എടുത്ത് വെക്കാനുണ്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും കുറേ സമയമുണ്ടല്ലോ കൊണ്ട് ഉണ്ടാക്കിയതാണ്. And it turned out so beautiful.
Evening ആയി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വേണ്ടി ഒരു ഫിൽറ്റർ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാനും ഡാഡി അമ്മൂമ്മയും കൂടെ ചിറ്റൂരിലോട്ട് പോകുമായിരുന്നു. മൈൻഡിൽ ഒരു ബ്രാൻഡും മോഡലും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വേറൊരു സാധനമായിരുന്നു വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ അമ്മൂമ്മയ്ക്ക് ഏത് കടയിൽ കയറി കഴിഞ്ഞാലും ചട്ടിയും പാത്രവും വാങ്ങിച്ചില്ലെങ്കിൽ ഒരു ഉറക്കം ഉണ്ടാവില്ല. ഈ ഒരു ഫിൽറ്റർ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രമല്ല, I also bought one dosa tawa to make masala dosas. പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറേ കാലമായി സെൽഫ് കെയർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയല്ലേ, പിന്നെ എനിക്കാണെങ്കിൽ ഭയങ്കര എനർജി ആയിരുന്നു, എന്നാൽ പിന്നെ തലയിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് അങ്ങോട്ട് കുളിക്കാന്ന്.
കോഴിമുട്ട കാൻഡിലാണ് ഉണ്ടാക്കുന്നത്. മെഴുകിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറ്റിട്ട് അങ്ങോട്ട് എടുക്കാം. കുറച്ച് കളർഫുൾ കോഴിമുട്ട.
പണ്ടൊക്കെ +1 +2-ലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ആഴ്ചയും എനിക്കൊരു സെൽഫ് കെയർ സാറ്റർഡേ അല്ലെങ്കിൽ സെൽഫ് കെയർ സൺഡേ എന്നൊക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഊക്കം മടി പിടിച്ചിട്ട് കുറേ കാലമായി ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്ക് വേണ്ടി ചെയ്തിട്ട്. അപ്പോൾ കുറേ കാലം എടുത്തിട്ട് ഇതേപോലെ എനിക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ I was so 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 happy.
I just think it's so cute.
നെക്സ്റ്റ് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ലൈഫിൽ ഇതിനേക്കാളും വലിയൊരു മണ്ടത്തരം പറ്റാനായിട്ട് ഒന്നുമില്ല. ഈ ഒരു രണ്ട് ക്യൂട്ടായിട്ടുള്ള ബണ്ണീസ് കണ്ടോ? ഇത് നമ്മുടെ സ്ലീപ്പിംഗ് ടെഡി പോലത്തെ സ്ലീപ്പിംഗ് ബണ്ണിയാണ്. പക്ഷേ ഈ രണ്ട് സാധനം വർക്ക് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ റിട്ടേൺ അയച്ചു. പക്ഷേ ആക്ച്വലി എന്റെ ബാറ്ററിയുടെ പ്രശ്നമായിരുന്നു. എന്താണേലും കുറേ സാധനങ്ങൾ കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് 1 മണിയാകുമ്പോഴായിരുന്നു ഞാൻ പോയി കുളിച്ചത്. ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്ലിപ്പൊക്കെ നിങ്ങൾക്ക് ഭയങ്കര പരിചിതമായിരിക്കും. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു പുറത്ത് പോണതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ദിവസമായിരുന്നു ദാ ഈ ഒരു ദിവസം. ഈ ഒരു ദിവസം അധികം ഞാൻ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല, കാരണം കുറേ പേര് ഓൾറെഡി കണ്ടതായിരിക്കും. അപ്പോൾ പിന്നെ ഒരേ ക്ലിപ്പ് തന്നെ ഒരുപാട് തവണ വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി കൊറിയർ അയക്കുക. പിന്നെ അതിനുശേഷം നമ്മുടെ 500Kയുടെ കേക്ക് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അജീനെ പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ പോയത് ലുലുലോട്ടായിരുന്നു.
500K. Let's go.
അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ പോയത് എജുമാർട്ടിലോട്ടായിരുന്നു. ഇത് ഓൾറെഡി ഞാൻ കുറേ തവണ കാണിച്ചിട്ടുണ്ട്, കുറേ തവണയില്ല, ഒരു തവണ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ക്ലിപ്സ് ഒന്നും ഞാൻ വെച്ചിട്ടില്ല, കുറച്ച് കുറച്ച് ക്ലിപ്സ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ എല്ലാ തവണയും മെഴുകുതിരി കൊണ്ടൊരു മെഴുകുതിരിയല്ലേ ഉണ്ടാക്കുക. പക്ഷേ ആ ഒരു മെഴുകുതിരി ഉണ്ടാക്കാൻ വേണ്ടി ശരിക്കും യൂസ് ചെയ്യുന്നത് ദാ ഈ ഒരു സംഭവമാണ്. ഇത് ആക്ച്വലി പാരഫിൻ വാക്സ് എന്നാ പറയുക. ഇത് അത്യാവശ്യം ഇവിടെ ഒന്നും ഞാനങ്ങനെ കോമൺ ആയിട്ട് കണ്ടിട്ടില്ല, ആകെ എജുമാർട്ടിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇതേപോലെ കുറേ ക്യൂട്ടായിട്ടുള്ള കോംസ് കണ്ടത്. അതൊന്ന് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു ക്ലിപ്പിനെ പറ്റി ഒന്നും എനിക്ക് പറയാനില്ല, കാരണം ഓൾറെഡി എന്താ നടന്നത് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ പോയത് സൺഗ്ലാസ് വാങ്ങിക്കാനായിരുന്നു. എന്റെ ട്രയലൊക്കെ കഴിഞ്ഞതിന് ശേഷം അജിയുടെ ഒരു ട്രയൽ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മൊത്തത്തിൽ ഓർമ്മ വന്നത്
എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്ത.
ഇത് ഗ്ലാസ് വാങ്ങിയപ്പോ ഇതിനോടൊപ്പം ഫ്രീ കിട്ടിയതാ. 13 രൂപയായി, കാശ് നോക്കില്ല.
അജി ആ കണ്ണാടിയിൽ ടാഗും വെച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, ഇത് ഞാൻ എവിടെയോ എന്തൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആലോചിക്കുമായിരുന്നു. ഇതായിരുന്നു ആ ഒരു സംഭവം. ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മുടെ കേക്കിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ നമ്മൾ നേരെ പോയത് റിലയൻസിലോട്ടായിരുന്നു. കുറച്ച് അൽക്കുലത്തെ സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. The very next day ഞാൻ എന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. അതായത് ഞാനും ഡാഡിയും കൂടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവമാണ്, ഞാനിത് ഷോർട്സിലൂടെ പറയാം. ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ആനക്കാരിയൊന്നുമല്ല, പക്ഷെ എന്നാലും ഫോർ മീ എന്റെ ഒരു ആനക്കാര്യം തന്നെയാണ്. ആനക്കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു ചൈൽഡ്ഹുഡ് ഡ്രീമാണ് ഞാൻ അച്ചീവ് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞൊരു ഉച്ച ടൈമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എന്റെ അമ്മയുടെ നടുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡെയിലി ഫിസിയോയ്ക്കൊക്കെ പോകുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. Week in my life എന്നൊക്കെ പറഞ്ഞിട്ട് പട്ടുമില്ലാതെ ഒരു വീക്ക് ഉണ്ടോ? പട്ടു നല്ല ഉറങ്ങി എഴുന്നേറ്റ സമയമായിരുന്നു. ഉറങ്ങി എഴുന്നേറ്റ സമയത്ത് എനിക്ക് ഇങ്ങനെ വെറുപ്പിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ബൈ the way പട്ടുവിനും അത് ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ വരണോ ഇനി? അമ്മ പോരെ?
ആ ദിവസം നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങാൻ പോയി കഴിഞ്ഞപ്പോൾ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ കുറേ ആയിട്ട് എന്താണെന്നറിയില്ല, ഡ്രാഗൺ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. കുറേ പേർക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഒന്നും തീരെ ഇഷ്ടമല്ല. കാരണം പ്രത്യേകിച്ച് അങ്ങനെ വലിയ ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ലല്ലോ, വെള്ളം പോലെയല്ലേ അതിൻ്റെ ടേസ്റ്റ്. ചില ഡ്രാഗൺ ഫ്രൂട്ട് പിന്നെ നമ്മുടെ റെഡ് കളർ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ അത്യാവശ്യം കുറച്ച് മധുരം ഉണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ സാധനത്തിനൊന്നും അധികം മധുരവും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതെനിക്ക് തോന്നുന്നു ലുലുലു പോകുമ്പോൾ എപ്പോഴും ഫ്രൂട്ട്സ് ഞാൻ വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പോൾ ഫ്രൂട്ട്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കാറുള്ളത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. മേ ബി അങ്ങനെ കഴിച്ച് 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 കുറച്ച് ഇഷ്ടപ്പെടാൻ തുടങ്ങിയതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഈ രാത്രി ആയിക്കഴിഞ്ഞാൽ എവിടെ നിന്നില്ലാത്ത ക്രേവിങ്സ് ആണ് ഇങ്ങനെ കയറി വരിക. അതായത് ഒരു ദിവസം മൊത്തം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിലും രാത്രി ആയിക്കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള ത്വര ഭയങ്കര കൂടുതലാണ്. ഈയിടെയായിട്ട് അങ്ങനെ കുറച്ച് ത്വര കൂടി വരുമ്പോൾ ഞാൻ ഉണ്ടാക്കാറുള്ള സംഭവങ്ങളാണ് ഒന്ന് അമേരിക്കൻ ചോപ്സി, പിന്നെ ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ആലു ടിക്കി ചാട്ടാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കിയത്, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതല്ലാതെ നമ്മൾ ഉണ്ടാക്കാറുള്ളത് ബ്രൗണീസ് ഉണ്ടാക്കും, പിന്നെ മഗ് കേക്ക് ഉണ്ടാക്കും. ഇതൊക്കെയാണ് ഞാൻ യൂഷ്വലി ഉണ്ടാക്കി കഴിക്കാറുള്ളത്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ആലു ടിക്കി ഉണ്ടാക്കുന്നത്, ആലു ടിക്കി ചാട്ടം ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. എന്തായാലും ഈ ഒരു വീക്കിന് വേണ്ടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.